മഞ്ജുവിന്റെ ജീവൻ അപകടത്തിൽ, മറ്റാരുടെയോ നിർദ്ദേശത്തിന് വഴങ്ങി ജീവിക്കുന്നു. മഞ്ജു വാര്യരെ വിടാതെ സനൽകുമാർ ശശിധരൻ. നേരത്തെ മഞ്ജു വാര്യരുമായി പ്രണയത്തിലാണെന്നും ചിലർ നടിയുടെ ജീവൻ അപഹരിക്കാൻ നോക്കുകയാണെന്നും സനൽകുമാർ ആരോപിച്ചിരുന്നു. ഇപ്പോഴിതാ നടിക്കെതിരെ വീണ്ടും ഒരു കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സനൽകുമാർ. മഞ്ജു വാര്യർ നായികയായ കയറ്റം എന്ന സിനിമയുടെ സംവിധായകനാണ് സനൽകുമാർ. റിലീസ് മുടങ്ങിപ്പോയ ഈ സിനിമ കഴിഞ്ഞ ദിവസം സനൽ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരുന്നു. സത്യത്തിൽ ഞാനുമായി ആശയവിനിമയം തുടങ്ങിയത് പോലും മഞ്ജു വാര്യർ തന്നെയാണ്. സെക്സി ദുർഗയുടെ ലിങ്ക് ചോദിച്ചുകൊണ്ട് അവർ അയച്ച മെസ്സേജും സിനിമ കണ്ടതിനു ശേഷമുള്ള ചാറ്റുകളുമാണ് കയറ്റം എന്ന സിനിമയിലേക്ക് വഴിവെച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. നീണ്ടൊരു പോസ്റ്റിലൂടെയാണ് സനൽകുമാർ മഞ്ജുവിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. മഞ്ജുവിന്റെ ജീവൻ അപകടത്തിലാണെന്നും മഞ്ജു വാര്യർ മറ്റു ചിലരുടെ നിയന്ത്രണത്തിലാണ് എന്നുമാണ് സനൽകുമാർ ശശിധരൻ ആരോപിക്കുന്നത്. മഞ്ജു വാര്യർക്ക് തന്നോട് പ്രണയമാണെന്നും ജീവൻ അപകടത്തിലാകുമെന്ന് ഭയന്നാണ് അത് തുറന്നു പറയാത്തതെന്നും സംവിധായകൻ സനൽകുമാർ ശശിധരൻ പറഞ്ഞു. ഫേസ്ബുക്കിൽ കുറിപ്പുകൾ പതിവായതോടെ മഞ്ജു സനലിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. നടിയുടെ പരാതിയിൽ പോലീസ് സനലിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. എന്നാൽ മഞ്ജുവിനെ വിടാതെ പിടിച്ചിരിക്കുകയാണ് സനൽ. കഴിഞ്ഞുപോയ സംഭവങ്ങളുടെ തുടർച്ചയായി വീണ്ടും ഫേസ്ബുക്കിൽ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് സനൽ. മുമ്പ് നിന്റെ മൗനം എന്നിൽ ഉണർത്തിയിരുന്ന വികാരം കോപമായിരുന്നു. ഇപ്പോൾ ഭയവും ആദിയുമാണ്. നിന്നെ ഓർക്കുമ്പോൾ ഉള്ളിലാളുന്ന തീ കാരണം എഴുതാതിരിക്കാൻ കഴിയുന്നില്ല. കടലാസ് വഞ്ചി പുഴയിൽ ഒഴുക്കുവിടും പോലെ നിന്നിലേക്ക് എത്തുമായിരിക്കും എന്ന പ്രതീക്ഷയിൽ എന്തൊക്കെയോ കുറിക്കുന്നു എന്നൊക്കെയാണ് സനൽ പറയുന്നത്. മൂന്ന് വർഷം മുമ്പ് ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്ന് മഞ്ജു വാര്യർ പരാതി നൽകുകയും സനലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മഞ്ജു വാര്യരുടെ പേരിൽ മറ്റാരോ നൽകിയ വ്യാജ പരാതിയാണെന്നാണ് സനൽകുമാറിന്റെ വിശദീകരണം.